ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയിൽ അതൃപ്തി പുകയുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ ഭാരവാഹികളെ തീരുമാനിച്ചതോടുകൂടിയാണ് ജില്ലാ കമ്മിറ്റി കീഴിലുള്ള മണ്ഡല കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയുണ്ടായത്. കാലങ്ങളായി മണ്ഡലം ഭാരവാഹികളായിരുന്നവരെ പൂർണ്ണമായും വെട്ടിക്കൊണ്ടാണ് ഇത്തവണത്തെ ജില്ലാ ഭാരവാഹിത്വ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. വരും ദിവസങ്ങളിൽ ശക്തമായ പൊട്ടിത്തെറി വിവിധ മണ്ഡലം കമ്മിറ്റികളിൽ ഉണ്ടാകുമെന്നാണ് നിലവിലെ സൂചന. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ആറ് മണ്ഡലം കമ്മിറ്റികളാണുള്ളത്. ഉടുമ്പൻചോല, വണ്ടൻമേട്, കട്ടപ്പന, idukki, ഏലപ്പാറ, പീരുമേട് മണ്ഡലം കമ്മിറ്റികളാണ് idukki സൗത്ത് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഈ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും രണ്ടുപേരെ മാത്രമാണ് ഇത്തവണത്തെ പുനഃസംഘടനയിൽ ഭാരവാഹികളായി ഉൾപ്പെടുത്തിയത്. ബാക്കിയുള്ളവരെയെല്ലാം വെട്ടിയതായാണ് മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും ഉയർന്ന പരാതി. ബി ജെ പി വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് സജികുമാർ വട്ടപ്പാറ, ഏലപ്പാറ മണ്ഡലം സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ എന്നിവരെ ജില്ലാ സെക്രട്ടറിമാരായി ഇത്തവണ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ കാലങ്ങളായി സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന idukki മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് മീനത്തേരി, പീരുമേട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അമ്പിയൽ മുരുകൻ, കട്ടപ്പന മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി പ്രസാദ്, ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിജു കോട്ടയിൽ തുടങ്ങിയവരെ പൂർണ്ണമായും അവഗണിച്ചു. ജില്ലാ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരുടെ ഇടപെടലാണ് ഇതിനു പിന്നിലെന്നാണ് ഉയരുന്ന ആരോപണം. ഇഷ്ടക്കാരെ കുത്തിനിറച്ചുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. സൗത്ത് സംഘടന ജില്ലയിൽ സ്ഥിരതാമസക്കാരല്ലാത്ത ആളുകളെ ജില്ലാ സെക്രട്ടറിയാക്കിയതായും സൗത്ത് സംഘടന ജില്ലയിലില്ലാത്ത അറക്കുളം സ്വദേശിനിയായ ഒരു വനിതയെ സെക്രട്ടറിയാക്കിയതും സംഘടനാ നിലപാടുകൾക്ക് അതീതമായെന്നാണ് ഉയരുന്ന ആക്ഷേപം. ആർ എസ് എസ് മുന്നോട്ട് വെച്ച ലിസ്റ്റ് പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ജില്ലാ സംസ്ഥാന നേതൃത്വം ഭാരവാഹികളെ നിശ്ചയിച്ചതെന്നും ആക്ഷേപമുണ്ട്. വരും ദിവസങ്ങളിൽ മണ്ഡലം കമ്മിറ്റികളിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാകുവാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ സംസ്ഥാന പ്രസിഡന്റിനും മറ്റ് സംസ്ഥാന ഭാരവാഹികൾക്കും മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പരാതികളും പോയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കലുഷിതമാകുവാനാണ് സാധ്യതയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. IDUKKIVISION NEWS, Udumbanchola.